Hello guys, welcome back. പുതിയ വീഡിയോ എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, വീണ്ടും ഒരു പെരുന്നാൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ പെരുന്നാളിലാണ് നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസെല്ലാം ഇട്ട് തുടങ്ങിയത്. ഇൻഷാ അല്ലാഹ് അപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ആ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് പോയി. അപ്പോൾ വീണ്ടും ഒരു പെരുന്നാൾ വന്നിരിക്കുക, വലിയ പെരുന്നാൾ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം. ഏകദേശം പള്ളിയുടെ ടൈമായി. അപ്പോൾ ഇനിയിപ്പോൾ പള്ളി പറ്റി കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ Eid Mubarak. Welcome back my YouTube channel Dikroosan vlogs. അങ്ങനെ ഗൈസ്, നമ്മൾ പെരുന്നാൾ നിസ്കരിക്കാൻ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം കാര്യങ്ങൾ തുടങ്ങാനായി വന്നതേ ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനി കയറട്ടെ. ഓക്കെ, കഴിഞ്ഞിട്ട് കാണാം.
ആഗ്രഹിച്ചുകൊണ്ടാണ്, നിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ടാണ് അല്ലാഹ് എല്ലാം നീ സ്വീകരിക്കുകയും.
അങ്ങനെ ഗൈസ്, നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഈദ് മുബാറക് കൊടുക്കുകയാണ്. നമ്മളെല്ലാവർക്കും ഈദ് മുബാറക് കൊടുക്കുന്ന ഉറപ്പെടുത്തിയ ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് അറിയാലോ. അപ്പോൾ എല്ലാവരും അവിടെ കൂടെ കൂടുതൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അത് ഞാൻ ഇതിലിട്ടാൽ യൂട്യൂബ് എനിക്ക് സ്ട്രൈക്ക് അടിച്ച് തരും. അതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കണില്ല. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ വിട്ടത് നമ്മുടെ പള്ളിക്കാട്ടി കണ്ട. ഇവിടെ വരല് മസ്റ്റാണ്. ഇവിടെ വന്നൊരു യാസീനും സലാമൊക്കെ പറഞ്ഞ പോലെ സുന്നത്താണ്, തോർന്നിട്ട് പോകണം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ യാസീനൊക്കെ ഓതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോട്ടെ. വീട്ടിലേക്ക് കഴിഞ്ഞ് അടുത്ത പരിപാടി. നാളായിട്ട് നേരത്തെയൊക്കെ തുറന്നുവിടാ വിചാരിച്ചാൽ. ആ ഇന്നലെ സംബന്ധിച്ചോളം നേരത്തെയാണ്. ഇന്നലെ ഉച്ചക്കൊക്കെ കണ്ട് തുറന്നു വിട്ടു. അടുത്ത ഇതിലൊന്നും ഇല്ല കേട്ടോ, കുട്ടിയൊന്നുമില്ല, അതിലൊന്നും ഉണ്ടായിരുന്നു. ഓക്കെ, നല്ല മഴക്കാറൊക്കെ കാണുന്നു. മഴ പെയ്യോ? ഓക്കെ, അതുകൾ പറക്കട്ടെ. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെ കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ, പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്തിട്ടോ നമ്മുടെ ഫുഡൊക്കെ ആയി നിൽക്കേണ്ടതാ. നല്ല അടിപൊളി ബിരിയാണി ആയിട്ടുണ്ട് കേട്ടോ. ആവി കയറണം. ഓക്കെ, ബിരിയാണി കയ്യിലുണ്ട്. ഇന്ന് ഇന്ന് നേരത്തെ. ഓക്കെ, ഇതാ ചില്ലി ചില്ലി പൊരിച്ച് കഴിഞ്ഞു തന്നെ നമുക്ക് എടുക്കണം. അപ്പം അത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് കഴിക്കേണ്ട ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ നമുക്ക്, ബാക്കിയൊക്കെ റെഡിയാണ്. ഒരു പായസം എന്തെങ്കിലും ആണ്ട് എന്തായാലും കുടിക്കാം. ഓക്കെ ഗൈസ്, ഇതിന്നിങ്ങനെ ഒന്ന് എടുക്കുക. ഓക്കെ, ആ ചൂടുണ്ട് കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നല്ല ചൂടുണ്ട്. ഗൈസ്, നമ്മളിങ്ങനെ ഒന്ന് എടുക്കുക, എന്നിട്ട് ക്യാമറ ഇരിക്കട്ടെ. അങ്ങനെ ഗൈസ്, ഫുഡും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. എല്ലാവരും അവിടെ ഫുഡ് കഴിക്കുകയാണ്, ഞാനിവിടെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഫ്രണ്ടിൽ ഫുഡ് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് പിടിച്ചു വെക്കാനുള്ള സമയമൊന്നുമില്ല. എന്നാലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പിടിച്ച് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പം ഞാൻ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കേണ്ട ഇതിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഇത്തിരി ഒരു ചില്ലി എടുത്ത് വെക്കാം. പിന്നെ ഇത്തിരി കച്ചമ്പർ, പിന്നെ ഇത്തിരി ആ പുതിന ചമ്മന്തി ഉണ്ട്. അപ്പോൾ നമ്മളൊരു നാച്ചുറൽ വീലിട്ടാണ് ഇലയൊക്കെ എടുത്തിട്ട് കഴിക്കുന്നത്. അത് വേറെ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കൈ കൊണ്ട് തന്നെ വെക്കണം ഈ ബിരിയാണി. ഓക്കെ, ബൈ. അപ്പോൾ ഗൈസ്, ആ എ സി കെട്ടി ഫുൾ കൂളായിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഉറങ്ങട്ടെ. ബിരിയാണി കഴിച്ചത് ഉറക്കം അത് സുന്നത്താണ്. അപ്പോൾ എന്തായാലും ഉറങ്ങിയിട്ട് കാണാം. ഗൈസ്, ഉറങ്ങിയതേ ഓർമ്മയുള്ളൂ. എണീക്കുമ്പോഴേക്ക് ഏകദേശം ടൈമായിട്ടാണ്. അപ്പം ഇനിയിപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രാവ്കൂട് അടച്ചിട്ടില്ല, ഇപ്പം ഞാൻ അടയ്ക്കണം. എന്നാലും നമ്മുടെ നമ്മുടെ കണ്ടന്റുകൾ നിയന്ത്രിച്ച് പോകണമെങ്കിൽ ഇനിയിപ്പോൾ പ്രാവ്കൂട് അടയ്ക്കണം. കണ്ടില്ല വേണ്ട. അപ്പോൾ പ്രാവ്കൂട് അടയ്ക്കാൻ നേരമായിട്ടാ. അപ്പം രാവിലെ തുറന്ന് വിട്ടുമ്പോൾ കാട്ടിട്ടുണ്ടായിരുന്നാണ്. ഓക്കെ, അപ്പം എല്ലാം കൂടെ അടയ്ക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ പ്രാവ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. ഏ പ്രാവിൽ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവർ താഴെ ഒരു വെള്ള ഹേർട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മേലൊന്നുണ്ട്, മേലെ ഒന്നല്ല രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. അവിടെ കിടക്കട്ടെ. സംഭവങ്ങൾ പിടിച്ച് ചിലപ്പോൾ ഇജ്ജ് പറക്കും, പറന്ന സീനാവും. ഓക്കെ, ഇപ്പോൾ താഴേക്ക് പോവാം. അതിന് നമ്മൾ പ്രാവ് കൂടെ അടച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് വേണ്ടി പോയി കാണുന്ന നേരമായി. എന്താ വെച്ചാൽ വലിയ വീഡിയോസൊന്നും ഇല്ല, വലിയ ട്രിപ്പൊക്കെ പോകണം എന്നുള്ള പ്ലാൻ ഉണ്ടായതാണ്. ബട്ട് ഇവിടെ താത്തയില്ല. അപ്പോൾ താത്തയില്ലാത്തതുകൊണ്ട് താത്ത വന്നിട്ട് ശേഷം ഒരു ട്രിപ്പ് പ്ലാൻ ആക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് പോയി അതിൻ്റെ വീഡിയോസൊക്കെ പുറകെ വരും. പക്ഷേ നമുക്കിതിൽ വെച്ചാൽ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നുമല്ല, നമ്മുടെ ഫോൺ ക്ലാരിറ്റി അല്ലല്ലോ. അപ്പോൾ ക്ലാരിറ്റി ഒക്കെ കുറവായിരിക്കും. എനിക്ക് സഹകരിച്ച് നിൽക്കുകയെന്ന് വെച്ചാൽ പുതിയൊരു മൂന്ന് മാസം മതി. മൂന്ന് മാസത്തിന് മേലെ ആകുമ്പോഴേക്കും പുതിയൊരു ചാനൽ മറക്കുന്നുണ്ട് വ്ളോഗിന് വേണ്ടി. അപ്പോൾ അതൊക്കെ വേണ്ടി വെയിറ്റ് ആക്കാം. നമ്മൾ ട്രിപ്പും ഫുള്ള് വൈബും ഫുള്ള് വ്ളോഗും കൂടെ വരും. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ പിന്നെ കുറയും. അപ്പോൾ അതിൻ്റെ ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ റെഡിയാവും, പിന്നെ മൊത്തം വ്ളോഗ് പോയിപ്പിക്കും. ഏ അങ്ങനെ പ്രാക്കൂടെ കാണിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പെരുന്നാൾ ഇങ്ങനെ പോയി. അത് ഉറങ്ങി തീർത്തൊന്നുമല്ല, ഉറക്കം വന്നപ്പോൾ നമ്മളെന്തായാലും ഒരു ബിരിയാണി കഴിച്ചാൽ എന്തായാലും ഉറക്കം വരും. പിന്നെ അത് അത് ഉറങ്ങാൻ വേറെ സുഖം തന്നെയാണ്. എന്നുവെച്ചാൽ നല്ല ഉറക്കം വരും, അത് കണ്ണടച്ചുകൊണ്ട് ഉറങ്ങിപ്പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ ഉറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്നും കൂടി ഈദ് മുബാറക്. ഇഷ്ടപ്പെട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാട്ടാ. അപ്പം ഞാൻ ഇനി ഇവിടെ ഞാൻ ഔട്ടർ പറയില്ല, താഴെ എത്തി ഞാൻ ഔട്ടർ പറയാം. അപ്പോൾ അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇനിയിപ്പോൾ വെളിയിൽ പോണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ വേറെ വരും. ടൂറ് പോണ വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.